മന്ത്രി P Rajeev മാധ്യമങ്ങളെ കാണുന്നു.
രീതിയിൽ നിന്നുള്ളൊരു മാറ്റമാണ്. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായ യോഗങ്ങൾ നടത്തിയിരുന്നു. ജനപ്രതിനിധികളുടെ യോഗങ്ങൾ, അത് കഴിഞ്ഞിട്ട് പിന്നെ റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാര സംഘടനകൾ, റെസ്റ്റോറൻറ്റ് അസോസിയേഷനുകൾ, ഇങ്ങനെ എല്ലാവരുടെയും ഒരു വിപുലമായ യോഗം നടത്തിയിരുന്നു. മർച്ചൻസ് അസോസിയേഷൻ. അപ്പോൾ അവരെല്ലാം തന്നെ പിന്തുണ നൽകി. ചിലർ കുറച്ച് സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചിലർ ചില പ്രായോഗികമായിട്ടുള്ള ഇതിനോട് യോജിച്ചുകൊണ്ട് തന്നെ പ്രായോഗികമായ ചില പരിമിതികൾ ഉന്നയിച്ചിരുന്നു. അതെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ആവശ്യമായ ക്രമീകരണം വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തിലും ജനകീയമായ സമിതികൾ രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല മാതൃകകളുണ്ട്. ആ മാതൃകകൾ എല്ലായിടത്തേക്കും എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ I M A, അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രി അവർ പ്രതിനിധികളുടെ യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ക്യാമ്പുകൾ എല്ലായിടത്തും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണ് ആവശ്യം അവിടെയെല്ലാം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായ എല്ലാ മരുന്നുകളും ലഭ്യമാണ്. ആശുപത്രിയിലേക്കുള്ള നമ്മൾ കണ്ട പോലെ അത്ര ഒരു രീതിയിലോട്ട് വന്നിട്ടില്ല. എങ്കിൽ പോലും ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി പ്രത്യേകം യോഗം വൈകുന്നേരം ചേരുന്നുണ്ട്. ഇവിടെ വന്ന് തന്നെ അവരും ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റ് നടപടികൾ ആവശ്യമാണോ എന്ന് നോക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോ ദിവസവും ഇത്തരം കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് ഇതൊരു പാഠമായി ഉൾക്കൊള്ളാനും ഒരു അവസരമായി എടുത്തുകൊണ്ട് നല്ല മാറ്റം നാട് ആഗ്രഹിക്കുന്ന രൂപത്തിൽ കൊണ്ടുവരാനും കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാം.
എത്ര നാളുകൾക്കുള്ളിൽ ഈ സംവിധാനങ്ങളൊരു കൃത്യമായി മാറും, അല്ലെങ്കിൽ എന്ന് ബ്രഹ്മപുരം മാലിന്യത്തിൽ നിന്ന് മാറ്റം വരുമെന്ന് പറയാൻ കഴിയും?
അല്ല, നമ്മളിപ്പോൾ അല്ല ഇതിപ്പോൾ ദീർഘ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഒരു മലയായി മാറിയതാണല്ലോ. ഇപ്പം നമ്മൾ കാണേണ്ടത് ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു പ്രശ്നമല്ല ഇതിൽ. എന്ന് വെച്ചാൽ ഇതിങ്ങനെ കത്ത് പിടിക്കുന്നത് അഞ്ച് മീറ്റർ അടിയിലേക്ക് വരെ തീ പടരുന്ന രൂപത്തിലേക്കൊരു സംവിധാനമായി വന്നിരിക്കുന്നു. അതിലിപ്പോൾ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഇവിടെ നാട്ടിൽ ജീവിക്കുന്നവരെന്നതിലും ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നവരിൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെ. അത് മാറ്റുന്നതിന് കുറച്ച് കടുത്ത നടപടികളിലേക്ക് വേണ്ടി വരും. അത് ശക്തമായി എടുക്കാൻ തന്നെയാണ് സർക്കാർ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഇന്നലെ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. അതിനൊരു സമയം കൃത്യമായി തന്നെ ഇന്നലെ ഓരോന്നിനും ഇപ്പം തിങ്കളാഴ്ച തന്നെ എല്ലാ തദ്ദേശ ഭരണ ഭരണ സമിതികളും ചേരേണ്ടതുണ്ട്. അവർ ഈ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്നലെ കണ്ടത് രണ്ടാഴ്ചയിലൊരിക്കൽ മന്ത്രിതല മോണിറ്ററിംഗ് എന്നാണ്. ഇപ്പം ഇന്ന് രാവിലെ ഞാനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അതിനുശേഷമുള്ള കാര്യങ്ങൾ ഞങ്ങൾ രാവിലെ തന്നെ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞങ്ങളിപ്പോൾ കാണുന്നത് എല്ലാ ആഴ്ചയിലും തന്നെ ഒന്ന് റിവ്യൂ ചെയ്ത് പോകുമ്പോൾ നന്നായിരിക്കും. ആ റിവ്യൂവിലൂടെ വരുന്ന കാര്യങ്ങൾ പബ്ലിക് ഡൊമൈനിലേക്കും കൊടുക്കുക. ഇത്ര മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതിന് ഇത്ര ശതമാനം മാത്രമേ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ശതമാനം ഇപ്പോൾ അച്ചീവ് ചെയ്യാൻ അതിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞു, എന്താണ് പരിമിതി, എവിടെയൊക്കെയാണ് പരിമിതികൾ എന്നുള്ളത് പബ്ലിക് ഡൊമൈനിലേക്കും കൂടി കൊടുക്കാം. അങ്ങനെ ജനപങ്കാളിത്തത്തോടു കൂടി മാത്രം നടപ്പിലാക്കാൻ കഴിയാവുന്ന കുറച്ച് ദുഷ്കരമായ ഒരു കർമ്മ പദ്ധതിയാണ് ഉള്ളത്. എന്നാൽ ഇച്ഛാശക്തിയോടുകൂടി ഇറങ്ങിയാൽ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. അതിപ്പോൾ എല്ലാ ആഴ്ചയും അത് ഞങ്ങൾ തന്നെ വിലയിരുത്തി പോകണമെന്നാണ് കണ്ടിട്ടുള്ളത്.
വിദഗ്ധരടക്കം സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലും പ്ലാസ്റ്റിക് ഉണ്ട്, ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും പ്ലാസ്റ്റിക് ഉണ്ട്. അവ കൃത്യമായി അവർ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ട്, ബൈ പ്രോഡക്റ്റ്സ് ആയിട്ട് മാറ്റുന്നുണ്ട്. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത്തരം പദ്ധതികൾ പരാജയപ്പെടുന്നു? കൃത്യ വിജയകരമായി ഒരെണ്ണം
നമ്മൾ വിദേശത്തേക്ക് പോകണ്ട, നമ്മൾ ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ കാണാമല്ലോ. എന്തിനാ മറ്റ് സംസ്ഥാനത്തേക്ക് പോകണം? അവിടെ ഒന്നും ബ്രഹ്മപുരത്തേക്ക് കൊണ്ടുപോകുന്നില്ല. അവിടെ പ്ലാസ്റ്റിക് പ്രത്യേകം ശേഖരിക്കുക, എല്ലാ വീട്ടിലും ക്യു ആർ കോഡായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സെഗ്രിഗേഷൻ നടക്കുന്നുണ്ട്. ജൈവ മാലിന്യം പരമാവധി ഉറവിടത്തിൽ തന്നെ അത് സംസ്കരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഇപ്പോൾ ക്ലീൻ കേരള കമ്പനിക്കാണ് കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ അവിടെ തന്നെ പ്ലാ സെൻട്രൽ പ്ലാസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവരുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പല സ്വകാര്യ കമ്പനികളും ഇതെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ ഇപ്പോൾ ഡൽഹി ഉൾപ്പെടെ ഇത്തരം പദ്ധതികൾ അവിടെയും വലിയ, ഞങ്ങളൊക്കെ ഡൽഹി ഉള്ളപ്പോൾ മാലിന്യ മലകൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ചില വിജയിച്ചതുമുണ്ട്, ചില പരാജയപ്പെട്ടതുമുണ്ട്.
കൊച്ചിയിൽ നിരന്തരം പരാജയപ്പെടുന്നുണ്ട്.
നമുക്കിപ്പോൾ അല്ല, ഇപ്പോൾ ഈ അനുഭവത്തിൽ നിന്നാണല്ലോ നമ്മളൊരു മാറ്റത്തിലേക്ക് വരുന്നത്.
കൊല്ലം കോർപ്പറേഷൻ വിജയമാണല്ലോ.
ഇപ്പോൾ അതിൻ്റെ തുടക്ക കൊല്ലത്ത് വിജയമാണ് ഇത്.
വിജയമാണ്.
യഥാർത്ഥത്തിൽ കൊച്ചിയിൽ തുടങ്ങിയിടത്തുനിന്ന് മാറി, അതാണ് പ്രശ്നം വന്നത്.
കൊച്ചിയിൽ മാത്രം പരാജയപ്പെടുന്നു.
ബ്രഹ്മപുരം തുടങ്ങുമ്പോൾ ആദ്യഘട്ടത്തിൽ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ജൈവ മാലിന്യത്തിൽ നിന്ന് ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റായിട്ടാണ് വന്നത്. അത് വീടുകളിൽ തന്നെ തരംതിരിക്കുക എന്നാണ് അന്നത്തെ കോർപ്പറേഷൻ്റെ കാഴ്ചപ്പാട്, അതായിരുന്നു. അത് കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ വീടുകളിൽ നിന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെല്ലാം സ്വകാര്യ ഏജൻസികൾക്ക് കൈമാറി. ഇപ്പോൾ അതിൻ്റെ മോണിറ്ററിംഗ് സംവിധാനത്തിൽ അത് ഇന്നത്തെ ഇന്നലത്തെ പ്രശ്നമല്ല, ഇപ്പോൾ കുറച്ച് മാറ മാറ്റാൻ ഇതുവരെ ശ്രമിച്ചെങ്കിലും അതിനകത്ത് ഇപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല, ഇതെല്ലാം ഇഴുകിച്ചേർന്നിട്ടാണ്. ഇപ്പോൾ ബയോ മൈനിങ് എന്ന് പറയുമ്പോൾ തന്നെ അതിലേക്ക് ചെല്ലുമ്പോൾ അത് തരം തിരിച്ചെടുക്കാൻ ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാലും ദുഷ്കരമാകുന്ന രൂപത്തിലുള്ള കിടപ്പാണ് അവിടെ ഉള്ളത്. അതിൽ ഇപ്പോഴാണ് ഒരു മാ ഒരു മാറ്റത്തിലേക്ക് ഒരു ശ്രമം വന്നത്.
കൊല്ലത്തും അങ്ങനെ ആയിരുന്നു.
അതിപ്പോൾ നല്ല രീതിയിൽ മുന്നേറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള പ്രായോഗികമായ പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചു, ഇപ്പോൾ ഉള്ള മാലിന്യം എങ്ങനെ തിരിച്ച് ബാക്കി മാലിന്യങ്ങൾ രണ്ട് മൂന്ന് പ്രോസസ്സ് അവിടെ വിഭാവനം ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ബി പി സി എല്ലുമായി ബന്ധപ്പെട്ടുള്ള ഒരു പദ്ധതി ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നുണ്ട്. അവർ കഴിഞ്ഞ ദിവസം സംസാരിച്ച് നേരത്തെ വരെ ചില പ്രപ്പോസലുകളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും സാധ്യമായ മാർഗങ്ങളെല്ലാം ഉപയോഗിക്കാനാണ് മുഖ്യമന്ത്രിയുടെ തന്നെ നിർദ്ദേശം ആ യോഗത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു കളക്റ്റീവായി അത്തരം കാര്യങ്ങൾ കഴിയും. ഇത് നമുക്ക് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതിന് ജനങ്ങൾക്കും സമൂഹത്തിനാകെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മാറുക എന്നുള്ളതാണ്. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതൊരു താൽക്കാലികമായൊരു കർമ്മ പദ്ധതിയല്ല, അത് തുടർച്ചയിൽ തന്നെ നടപ്പിലാക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുക.
ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത്തരത്തിലെന്തെങ്കിലും ഒരു അനാവശ്യമായ ഭീതി ഉണ്ടാക്കി.
അല്ല, അതിലിപ്പോൾ ഈ പര വല്ലാത്തൊരു ഭീതി ഇപ്പോൾ പല ഗ്രൂപ്പുകളിലും കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ട്, കുഞ്ഞുങ്ങളുടെ ആരോഗ്യം വലിയ പ്രശ്നമാണ്, ഗർഭിണി വലിയ പ്രശ്നങ്ങളിലേക്ക് വരും, അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ പ്രൈം മിനിസ്റ്റർക്ക് കത്തയക്കണം, മന്ത്രിമാരുടെ ഗ്രൂപ്പുകളുണ്ട്, പ്രത്യേക ആക്ഷൻ പ്ലാൻ വേണം എന്നൊക്കെ പറഞ്ഞ് ഒരു ഭീതി നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഇന്നത്തെ കാലമാകുമ്പോൾ ഇതെല്ലാം എല്ലാവർക്കും കിട്ടുമല്ലോ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനകത്ത് മാത്രം നിൽക്കില്ല. അപ്പോൾ നമ്മൾ പാനിക് ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പം ഞങ്ങൾ ഇന്നലെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ക്യാമ്പുകളിൽ വന്നവർ ഉൾപ്പെടെ മാറ്റിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് താഴെ ആളുകൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ചികിത്സ തേടി വന്നിട്ടുള്ളൂ. പിന്നെ അതിൽ തന്നെ ഒരു പതിനേഴ് പേര് മാത്രമാണ് ഒരു ഇൻപേഷ്യൻ്റ് എന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളൂ. അതിൽ രണ്ടുപേരാണ് കുറച്ച് ഇതുണ്ടായിരുന്നത്, അതിപ്പോൾ അവരും ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഇപ്പോൾ മെഡിക്കൽ എഡ്യൂക്കേഷൻ കൂടി ഇന്നത്തെ മീറ്റിങ്ങിലേക്ക്, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മീറ്റിങ്ങിലേക്ക് വരുന്നുണ്ട്, അവരും പഠനം നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല. അത് ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ശാസ്ത്രീയമായി തന്നെ പരിശോധിക്കും. ഇപ്പം ചിലർ പറഞ്ഞല്ലോ കൃത്രിമ മഴ പെയ്യിക്കണം. അപ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നവരെന്ന നിലയിൽ അറിയാം, രണ്ടായിരത്തി പതിനേഴിലും മറ്റു നിയമസഭയിൽ ഷാഫി പറമ്പിൽ അവതരിപ്പിച്ച ഒരു അടിയന്തര പ്രമേയത്തിന് മറുപടിയിൽ മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി ഇന്നത്തെ മുഖ്യമന്ത്രി ഒരാളാണ്, നമുക്ക് കൃത്രിമ മഴ പെയ്യിക്കാൻ ശ്രമിക്കാം ഈ വരൾച്ച നേരിടുന്നതിന്. പക്ഷെ അന്ന് യൂണിയൻ ഗവൺമെന്റിന്റെ, നിങ്ങൾ മാധ്യമങ്ങൾ തിരഞ്ഞാലറിയാം, യൂണിയൻ ഗവൺമെന്റ് തന്നെ പറഞ്ഞു അത് വൈബ ഒരു വിജയിച്ച മാതൃകകളിൽ അധികമില്ല, ഇന്ത്യയിൽ തന്നെ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ അത് ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്, പിന്നെ അത് വളരെ എക്സ്പെൻസീവാണ് ചിലയിടങ്ങൾ. പിന്നെ അത് പെയ്യിച്ച ദുബായിലൊക്കെ ചില പെയ്യിക്കും, പക്ഷെ പെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കല്ല, കാറ്റിൻ്റെ ഘടനയൊക്കെ ആയിരിക്കും പോകുന്നത്. പിന്നെ അത് തുടർച്ചയായി നമ്മൾ പെരുമഴ പെയ്യുന്ന പോലെ പെയ്യിക്കാൻ പറ്റില്ല, ഇതൊരു കെമിക്കൽ പ്രോസസ്സിലൂടെ സംഭവിക്കുന്നതാണ്. അത് സാധാരണ നമ്മൾ ഉദ്ദേശിച്ച അതേ സ്ഥലത്ത് തന്നെ വന്ന് വീഴണമെന്നില്ല. പിന്നെ ഇപ്പോഴുള്ള അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നനച്ച് ഇതങ്ങ് തീ കെടുത്തിയല്ലോ, കെടുത്തി അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ വീണ്ടും പുക കൊഞ്ഞ് പുകഞ്ഞ്, അപ്പോൾ നോക്കുമ്പോൾ അഞ്ച് മീറ്റർ ആഴത്തിലേക്കാണ്. അപ്പോഴാണ് നമ്മൾ ആദ്യത്തെ സ്ട്രാറ്റജി മാറ്റിയത്. പ്രൊക്ലൈനുകൾ പരമാവധി മൊബിലൈസ് ചെയ്തു, അത് ഇളക്കി മറച്ചിട്ടിട്ട് പരമാവധി അടിയിലേക്ക് വെള്ളം എത്തിക്കലാണ്. ഈ മഴ പെയ്യിച്ചാൽ പോലും നടക്കില്ല. അപ്പം അങ്ങനെ പലതും വരുമ്പോൾ ഞങ്ങളെ നോക്കുന്നുണ്ട്. കാരണം ഇത് ആരും അവസാന വാക്കുകളല്ല, ചിലപ്പോൾ ഏതെങ്കിലും ഒരാളുടെ നിർദ്ദേശത്തിന് പുതിയതൊന്ന് കിട്ടുമോ. ഇപ്പം ഇന്നലെ നമ്മുടെ fire force D additional D G P ഒക്കെ ഡൽഹിയിൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കേന്ദ്ര മീറ്റിങ്ങിൽ അവരും നോക്കുന്നുണ്ട് ഏതെങ്കിലും. പക്ഷെ ഇതല്ലാതെ മറ്റൊരു മാർഗം ഒരു വിദഗ്ധ സംഘത്തിനും വന്നിട്ടില്ല. അത് പരമാവധി നമ്മൾ അതിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്ന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. എല്ലാവരും അതിനകത്ത് തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. രാവിലത്തെ ഞങ്ങളുടെ ഇതിനകത്തും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച നിലയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
മന്ത്രി P Rajeev മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കൊച്ചിയിലെ മാലിന്യ വിഷയം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനമായും പറഞ്ഞു വെച്ചത്. തദ്ദേശ സ്ഥാപനങ്ങൾ കുറച്ചുകൂടി ജാഗ്രത കാട്ടണം, ഇടപെടൽ വേണം. പക്ഷേ ഈ വിഷയം എന്ന് പരിഹരിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത മന്ത്രി നൽകുന്നില്ല.